യേശുക്രിസ്തുവിൻ്റെ രാജത്വത്തിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വിചിന്തനങ്ങളെ നാല് തലക്കെട്ടുകളിലായി നമ്മൾ ക്രമീകരിക്കുകയാണ്. ഒന്ന്, ക്രിസ്തു രാജാവാണ്. പിലാത്തോസ് ചോദിച്ചു, നീ യഹൂദരുടെ രാജാവാണോ? യോഹന്നാൻ പതിനെട്ട് മുപ്പത്തിമൂന്ന്. പിലാത്തോസിനോട് യേശു പറഞ്ഞത് യേശു ജനിച്ചതും ലോകത്തിലേക്ക് വന്നതും രാജാവാകാൻ വേണ്ടിയാണെന്ന്. അതെ, സത്യത്തിൻ്റെ രാജാവാകാൻ. യോഹന്നാൻ പതിനെട്ട് മുപ്പത്തിയേഴ്. നന്മ ചെയ്യാനും തിന്മ ചെയ്യാതിരിക്കുവാനുമുള്ള ഉത്തരവാദിത്തമാണ് സ്വാതന്ത്ര്യം. നന്മയിൽ വളരുക എന്നതാണ് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം. നന്മ ചെയ്യുന്നവൻ സമൂഹത്തിലേക്കും ദൈവത്തിലേക്കും തിരിയുന്നു, വളരുന്നു. നന്മ ചെയ്യുന്നവൻ സമൃദ്ധമായ ജീവന്റെ ആഘോഷത്തിലാണ്. യോഹന്നാൻ പത്ത് പത്ത്. നന്മയിലേക്ക് വളരുവാൻ തിന്മയോട് സന്ധിയില്ലാതെ സമരം ചെയ്യണം. നന്മയും തിന്മയും ഒരുമിച്ച് പോകില്ല. സത്യമായതൊക്കെ വിളിച്ചു പറയാനും പ്രവർത്തിക്കാനുമുള്ള ആർജവമാണ് സ്വാതന്ത്ര്യം. രണ്ട്, സത്യം ജീവിക്കുന്ന രാജ്യം. യേശു സത്യം വിളിച്ചു പറഞ്ഞു. സമ്പന്നന് ദുരിതം, ദരിദ്രന് ഭാഗ്യം. ലൂക്ക ആറ് ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ. വിശപ്പ്, ദാഹം, നഗ്നത, രോഗം, അന്യായമായ കാരാഗൃഹവാസം, പരദേശിയാക്കപ്പെടൽ. മത്തായി ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് മുതൽ നാൽപ്പത് വരെ. മനുഷ്യർക്ക് വഴിയോരത്ത് കിടന്നു മരിക്കേണ്ട ഗതികേട്, അന്നന്നുള്ള അപ്പം ഇല്ലാതാക്കൽ, അപ്പവും ഭൂമിയും പങ്കുവയ്ക്കാതിരിക്കൽ മുതലായവ ഇന്നിൻ്റെ സത്യങ്ങളാണ്. ലൂക്ക പത്ത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെ, പുറപ്പാട് ഒൻപത് അഞ്ച്, ലേവ്യർ ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്ന്. ഇത് തികച്ചും നീതി നിഷേധമാണ്. അടിസ്ഥാന ആവശ്യങ്ങളോട് പ്രതികരിക്കാതെ കൂട്ടുനിന്ന ഹെറോദോസിനെ കുറുക്കനെന്നും പൗരോഹിത്യത്തെ വെള്ളയടിച്ച കുഴിമാടങ്ങളുമെന്നും അടച്ചാക്ഷേപിച്ചു യേശു. ലൂക്ക പതിമൂന്ന് മുപ്പത്തിരണ്ടും മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിയേഴും. മാത്രവുമല്ല, നീതി, കരുണ, വിശ്വസ്തത എന്നിവയാണ് ആവശ്യമെന്ന് യേശു ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. മൂന്ന്, രാജാവ് ക്രൂശിക്കപ്പെടുന്നു എന്നതിനേക്കാൾ ഉപരി യേശുവിനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നവർ എന്ന് നമുക്ക് മനസ്സിലാക്കാം. നാല്, സത്യം പറഞ്ഞ രാജാവിന് നൽകിയ പ്രതിഫലം യേശുവിനെ ചതിവിൽ പിടികൂടി വധിക്കേണ്ടത് എങ്ങനെയെന്ന് പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും ഫരിസേയരും ഹെറോദോസ് പക്ഷക്കാരും ആലോചിച്ചു. മർക്കോസ് പതിനാല് ഒന്ന്, മത്തായി ഇരുപത്തിയാറ് നാല്, മത്തായി ഇരുപത്തിരണ്ട് പതിനഞ്ച് മുതൽ പതിനാറ് വരെ. കൊലപാതകിയും കവർച്ചക്കാരനുമായ ബറാബാസിൻ്റെ അനുയായികളെയും കൂട്ടുപിടിച്ച് യേശുവിന് കുരിശുമരണത്തിൽ കുറഞ്ഞ ഒന്നും നൽകാൻ പാടില്ലെന്ന മുറവിളി കൂട്ടുന്ന നേതാക്കന്മാർ.
ഈ മുറവിളിയിൽ നീതിയുടെ നിലവിളിയില്ല എന്ന് മനസ്സിലാകാനാകാത്ത വിധം അസത്യവുമായി കൂട്ടുകെട്ടുണ്ടാക്കി പിലാത്തോസ്. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പയുടെ ചിന്തയാണിത്. പാദം കഴുകി സ്നേഹിച്ച യേശുവിനെ കൈ കഴുകി മരണവിധിയിൽ ഒപ്പുവെച്ച് ക്രൂശിക്കാൻ വിട്ടുകൊടുക്കുകയാണ്. യോഹന്നാൻ പതിമൂന്ന് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയും മത്തായി ഇരുപത്തിയേഴ് ഇരുപത്തിനാലും വാക്യങ്ങൾ. കുരിശിൻ്റെ വഴിയെ നടക്കുന്നവനും കുരിശിലേറുന്നവനുമാണ് രാജാവ്. ജനങ്ങൾക്ക് വേണ്ടി കുരിശിലേറാത്തവൻ ജനങ്ങളുടെ രാജാവല്ല. ജനത്തിനു വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കുന്നവനാണ് രാജാവ്. ജനങ്ങളുടെ സ്നേഹവും വിശ്വാസവും സഹനത്തിലൂടെ ആർജിക്കുന്നവനാണ് രാജാവ്. നാല്, യേശുവിൻ്റെ രാജ്യം ഐഹികമല്ല. യേശുവിൻ്റെ രാജ്യത്തിന് അതിരുകളില്ല, പട്ടാളക്കാരില്ല, അണുവായുധങ്ങളില്ല, മറ്റു രാജ്യങ്ങളുമായി സന്ധി സംഭാഷണങ്ങളുമില്ല. യേശുവിൻ്റെ രാജ്യത്തിൽ രാജ്യത്തിൻ്റെ മക്കൾ രാജാവിൻ്റെ രഥത്തിന് മുമ്പിൽ ഓടാത്ത തേരാളികളും അശ്വഭടന്മാരുമായി ജീവിക്കണം. അവർ രാജാവിൻ്റെ ഉഴവുകാരും കൊയ്ത്തുകാരും ആയുധപ്പണിക്കാരും രഥോപകരണ നിർമ്മാതാക്കളും സുഗന്ധ തൈലക്കാരികളും പാചകക്കാരികളും അപ്പക്കാരികളും ആകരുത്. യേശുവിൻ്റെ രാജ്യത്തിൽ ഏറ്റവും നല്ല ഫലങ്ങൾ രാജാവ് എടുക്കരുത്. ദശാംശം രാജാവിൻ്റെ ആവശ്യത്തിനു വേണ്ടി പിരിക്കരുത്. എല്ലാവരും രാജാവിൻ്റെ സ്വാർത്ഥതയില്ലാത്ത ഒരു രാജ്യമാണ് ആഗ്രഹിക്കുക. അതാണ് ദൈവവും ആഗ്രഹിക്കുന്നത്. മനുഷ്യരെ അടിമകളാക്കാത്ത ഒരു രാജ്യം വേണം. രാജാവിനെ ഓർത്ത് ജനം വിലപിക്കാതിരിക്കുന്ന ഒരു രാജ്യം വേണം. ആ രാജ്യം പിലാത്തോസിൻ്റെ രാജത്വത്തിലില്ല എന്നാണ് യേശു പറയുന്നത്. ഒന്ന് സാമുവേൽ എട്ടാം അധ്യായം പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി. ക്രിസ്തുരാജത്വ തിരുനാളിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.